Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ karkkidakam special എന്ന് പറഞ്ഞാലും എപ്പോഴും കഴിക്കാൻ പറ്റിയ, അത് വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ karkkidakam special റെസിപ്പീസാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക, ഒട്ടും തന്നെ സമയം കളയണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ കമൻറ്റിൻ്റെ സെക്ഷനിലായിട്ട് ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള uluva കൊണ്ടുള്ള രണ്ട് തരം റെസിപ്പീസ്, അതും വേവിക്കുന്ന സമയത്തൊക്കെ സെയിം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കുതിർത്ത് വെക്കുന്ന ആ ഒരു സമയം ഒഴിച്ചാൽ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ രണ്ട് തരം റെസിപ്പീസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഷുഗർ ഉള്ളവർക്ക് ശർക്കരയൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളവർക്കും ശർക്കര ഉപയോഗിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കണം എന്നുള്ളവർക്കും ഈ രണ്ട് റെസിപ്പീസും ഉപകാരപ്രദമായിരിക്കും. ആദ്യം തന്നെ ഞാൻ പച്ചരി 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു സ്റ്റീൽ ഗ്ലാസിൻ്റെ അളവിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു സെയിം ഗ്ലാസ്സിൽ തന്നെ uluva 3/4 കപ്പും എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി 4 മണിക്കൂർ നല്ല വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഞാൻ കുതിർത്തിയത്. ഒരുമിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് കുതിർത്തിയെടുക്കാവുന്നതാണ്. ഇനി ഒരു പ്രഷർ കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഈ രണ്ട് ചേരുവകളും ഇട്ട് കൊടുക്കുക. uluva പിന്നെ പച്ചരി രണ്ടും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത ആ ഒരു ഗ്ലാസ് അളവുണ്ടല്ലോ, ആ ഗ്ലാസ്സിൽ തന്നെ നമുക്കൊരു 1.5 കപ്പ്, അതായത് നമ്മളെടുത്ത ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു ലെവല് മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. ഒരൊറ്റ വിസിലടിക്കുന്ന സമയത്ത് നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്തിടാം. അതിന് ശേഷം നന്നായിട്ട് തണുത്തിട്ട് നമുക്കതൊന്ന് തുറന്ന് നോക്കാം. വേവിച്ചെടുത്ത ഉലുവയും പച്ചരിയും ഒരു 3/4 വേവായിട്ടുണ്ട്. ഇനി ഇതുണ്ടല്ലോ ഞാൻ രണ്ട് ഭാഗമായിട്ട് മാറ്റി വെക്കുകയാണ്. രണ്ട് രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഷുഗർ ഉള്ളവർക്ക് ശർക്കരയൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാനും, അതുപോലെ മധുരത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ മധുരം ഇഷ്ടമായിരിക്കുമല്ലോ, അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പകുതിയോളം ഞാനിതിൽ നിന്നും മാറ്റി വയ്ക്കുന്നുണ്ട്.
ഇനി ഇതിൻ്റെ ഒരു പകുതി ഞാൻ കുക്കറിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു 3-4-5 കുരുമുളക്, ഒരല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരച്ച ഈ ഒരു തേങ്ങയുടെ കൂട്ട് നമ്മൾ നേരത്തെ കുക്കറിലെടുത്ത് വെച്ചിരിക്കുന്ന അരിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അല്പം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസിലേക്ക് വെക്കാം. എന്നിട്ട് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി അത് പ്രഷർ കുക്കർ ആവിയൊക്കെ തന്നെ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് നമുക്കൊരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതും ഒരു വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ അല്പം കറിവേപ്പില കൂടി ചേർത്ത് നെയ്യിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചരി ഉലുവയുടെ കൂട്ടുണ്ടല്ലോ അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ വറവിലിടുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്നും മിസ്സായി, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് വ്യക്തമായിട്ട് പറഞ്ഞു തന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദ്യത്തെ ഉലുവ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിലുള്ള ഉലുവച്ചോറ് കഴിക്കുന്നത് പ്രമേഹമുള്ളവർക്കൊക്കെ അതൊന്ന് നിയന്ത്രിക്കാൻ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. മാത്രമല്ല ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ വേറെയുണ്ട്. ശരീര സൗന്ദര്യത്തിനും ശരീരം ബലം കൂട്ടുന്നതിനും അതുപോലെ നടുവേദന, സന്ധിവേദന ഇങ്ങനെയുള്ള വേദനകളെല്ലാം അകറ്റുന്നതിനും രക്തം ശുദ്ധീകരിക്കുന്നതിനും സ്ത്രീകളിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനും അതുപോലെ പ്രസവ സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പ്രസവം എളുപ്പമാക്കാനും ഒക്കെ ഉലുവച്ചോറ് വളരെയധികം സഹായിക്കുന്നതാണ്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴുണ്ടാകുന്ന ഒരു നെഞ്ചെരിച്ചിലും ദഹന പ്രശ്നം, വയറിൻ്റെ മറ്റു പ്രശ്നങ്ങൾക്കെല്ലാം ഈ ഉലുവച്ചോറ് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. കൊളസ്ട്രോൾ, പ്രമേഹം, ഹൃദ്രോഗങ്ങൾ ഇവയൊക്കെ നിയന്ത്രിക്കാനും ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഉലുവയിൽ അടങ്ങിയിട്ടുള്ള ഫൈബർ കണ്ടൻറ്റ് അത് ശരീരഭാരം കുറയ്ക്കാനും വിശപ്പ് നിയന്ത്രിക്കാനും ഒക്കെ വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. പിന്നെ തലമുടിയുടെ വളർച്ചയ്ക്കും നമ്മൾ ഉലുവ പതിവായി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. അത് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിട്ടുള്ള ഉലുവ പച്ചരി ചോറുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പകുതി ഭാഗം മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പകുതി ഭാഗം വീണ്ടും ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര നമുക്ക് അലിയിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 200 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. 200 മുതൽ 250 ഗ്രാം വരെ എടുക്കാവുന്നതാണ്. മധുരത്തിനനുസരിച്ചിട്ട് ഞാൻ 200 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ എടുത്ത ആ ഒരു ഗ്ലാസിൻ്റെ അളവിന് തന്നെ അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഉരുക്കിയെടുക്കുന്നത് വലിയ കഷ്ണം ശർക്കരയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ മെൽറ്റ് ചെയ്തതിന് ശേഷം അരിച്ചുകൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് കുക്കറിലേക്ക് 3/4 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 1/2 ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശർക്കരയുടെ അളവ്, മധുരത്തിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നേരത്തെ എടുത്ത ആ ഒരു ഗ്ലാസിൻ്റെ അളവിന് 1 ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് കുക്കറൊന്ന് അടച്ച് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. കുക്കറിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് നമുക്ക് വറവിലിടണം എന്നുണ്ടെങ്കിൽ മാത്രം നെയ്യിൽ വറുത്തെടുത്ത കശുവണ്ടി മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിവിടെ ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ചോറുണ്ടല്ലോ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ ഈസി ആയിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള രണ്ട് റെസിപ്പീസാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ പ്രമേഹമുള്ളവർക്കും ഒട്ടും പേടിക്കാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയ റെസിപ്പി കൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും രണ്ട് റെസിപ്പീസും ഈ ഒരു കർക്കിടക മാസത്തിൽ ട്രൈ ചെയ്ത് നോക്കുക. കർക്കിടക മാസത്തിൽ എന്ന് മാത്രമല്ല, ഏതൊരു സമയത്തും നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയാണ്. പ്രതിരോധശേഷി കൂട്ടാനും ശരീരബലത്തിനും നടുവേദന, പ്രമേഹം, കൊളസ്ട്രോൾ, അതുപോലെ ഹൃദയരോഗങ്ങൾ എല്ലാം കുറയ്ക്കാനും uluva ഈ രീതിയിൽ കഴിച്ചു നോക്കുന്നത് വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ അതിൽ 3 ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ഓൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.